ആരാത്? ആരാണ് ചോദിച്ചത്? ഏത്? ദേ നിക്കണ കണ്ടില്ലേ?
കമന്റ് ബോക്സ് മൊത്തം ജിന്റോക്ക് കപ്പ് കിട്ടിയതിൽ സീക്രട്ട് ഏജന്റ് പോസ്റ്റ് ഇട്ടില്ല, ജിന്റോക്ക് കപ്പ് കിട്ടിയതിൽ സീക്രട്ട് ഏജന്റ് കൺഗ്രാചുലേറ്റ് ചെയ്തില്ല.
അത് വാഴയാ മത്തായിച്ചേട്ടാ. വാഴയാണെങ്കിൽ എന്താ, വാ തുറന്ന് പറഞ്ഞൂടെ?
എടി, ഞാൻ അങ്ങനെ പോസ്റ്റൊന്നും ലൈക്ക് കപ്പ് പിടിച്ച ആളൊപ്പം പോയി കെട്ടിപ്പിടിച്ച അയാളെ കപ്പും പിടിച്ചിടുന്ന പോസ്റ്റ് ഇടുന്ന ആ ഒരു മെന്റാലിറ്റി ഉള്ള ആളല്ല ഞാൻ.
യെസ്, ഞാൻ വ്യത്യസ്തനായിരിക്കുന്നു. I am different person in the world.
ഞാൻ പറഞ്ഞത് ജിന്റോക്ക് കപ്പ് കിട്ടിയതിലൊരു എക്സൈറ്റ്മെന്റ് എനിക്ക് വന്നിട്ടില്ല.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
എന്താണെന്നുണ്ടെങ്കിലും നമ്മുടെ ജിന്റോയ്ക്ക് ഒരു കപ്പ് പദ്ധതി എന്താണെങ്കിലും കിടിലനായിട്ട് കഴിഞ്ഞല്ലോ. ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയല്ലോ, ആ പദ്ധതി പൊളിഞ്ഞില്ലല്ലോ.
ഓഹോ, കഥ അവൻ അങ്ങനെ ആക്കിയല്ലേ.
പെങ്ങളുട്ടിക്ക് ഒരു പണപ്പെട്ടിയായിരുന്നു ആദ്യം. ആ ഒരു പ്ലാൻ അവിടെ നടക്കാത്തതുകൊണ്ട് ഇപ്പൊ പെങ്ങളുട്ടിക്ക് ഒരു വീട് പദ്ധതിയായിരുന്നു. ആ ഒരു പ്ലാൻ നടക്കാത്തതുകൊണ്ട് അവസാനം പെങ്ങളുട്ടിക്ക് ഒരു പോയിന്റ് നേടിക്കൊടുക്കുന്ന സംഭവം തന്നെയായിരുന്നു എന്തായാലും ഇന്നും ഫുൾ ഉണ്ടായിരുന്നത്.
ഭയങ്കര ചൂട്.
അപ്പൊ മേ ബി അർജുനാണ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എക്സൈറ്റഡ് ആവും, ഞാൻ കുറച്ചുകൂടി ഓപ്പൺ ആവും. ജിന്റോയ്ക്ക് കിട്ടിയതിൽ ഒരു എക്സൈറ്റ്മെന്റ് ഇല്ല, because Arjun എന്റെ ക്ലോസ് ഫ്രണ്ടാണ്.
ഏയ് അങ്ങനെയൊന്നുമില്ല, അറിയും അത്രേ ഉള്ളൂ.
അതിനകത്ത് എനിക്ക് അർജുൻ, അഭിഷേക്, നന്ദന, സിജോ ഇവർക്കൊക്കെയാണ് കപ്പ് കിട്ടിയത്. എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആവും.
കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
പിന്നെ ഞാൻ തന്നെ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട് എനിക്ക് സിജോക്ക് കപ്പ് കിട്ടണമെന്നായിരുന്നു ആഗ്രഹം.
എടാ, കഴിവില്ലാത്തവനോട് കഴിവില്ല എന്ന് തുറന്നു പറഞ്ഞവനാണ് യഥാർത്ഥ സുഹൃത്ത്, അല്ലാണ്ട് ഈ ആത്മവിശ്വാസം ഉണ്ടാക്കണവനല്ല.
ഞാൻ എന്റെ കമന്റ് ബോക്സിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ അറിയോ? സൈബർ ബുള്ളിങ് അല്ല, സൈബർ എരക്കൽ.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
എരന്നോണ്ടിരിക്കുന്ന സൈബർ എരക്കൽ കമന്റ് ബോക്സിൽ. ഒരു പോസ്റ്റ് എന്താ ഇടാത്തെ, ജിന്റോ കപ്പടിച്ചതിൽ എന്താ പോസ്റ്റ് ഇടാത്തെ?
അവന് ശരിക്കും എന്ത് പറ്റിയാണ് മാഷെ? നേരത്തെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഈ TV reality ഷോയിലൊക്കെ പോയി ഫ്ലാറ്റൊക്കെ സമ്മാനം കിട്ടിയ ഒരു കഥയല്ലേ നമ്മൾ കേട്ടിട്ടുള്ളൂ. എലിമിനേഷൻ റൗണ്ടിൽ പുറത്തായതിന്റെ ഷോക്കാ കുട്ടിക്ക്. ഇത്ര ചെറുപ്പത്തിലെ ഇമ്മാതിരി ടെൻഷൻ കൊടുത്ത് ആർക്കായാലും ഭ്രാന്താവില്ല.
രണ്ട് രോമം നീച്ച് പായില്ല മേത്തുന്ന്. എന്നിട്ടാണ് 10 കമന്റ്.
ഹായ്, കണ്ണ് പറഞ്ഞിട്ടാ മാസരിക്കണേ. നല്ല വിഷമമുണ്ടല്ലേ?
ഇത് കാരണല്ലേ ഇത്?
തുടച്ചോ.
അല്ല, ഇത് കാരണല്ലേ ഇതെന്റെ അല്ല, ഇതെന്റെ ആറ്റിറ്റ്യൂഡാണ്.
ആറ്റിറ്റ്യൂഡാണോ? നൈസ് ആയി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.